അൻപ- അൻപത്തിരണ്ട് ഡിവിഷൻ അൻപത്തിമൂന്ന് ഡിവിഷനുകളാണ് ഇത്തവണ പാലക്കാട് ആ, മുനിസിപ്പാലിറ്റിയിലുള്ളത്. കഴിഞ്ഞ തവണ അൻപത്തിരണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു തവണയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കാൻ ബി ജെ പിക്ക് അവിടെ ആയിരുന്നു. ഈ ഘട്ടത്തിലാണ് ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നൊരു താല്പര്യം ആ, സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനം വെച്ചുകൊണ്ട് ജില്ലാ അധ്യക്ഷന്മാർക്ക് മത്സരിക്കണമെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്റെ ആ, അനുവാദം വേണം. അത്തരം അനുവാദത്തിനായിട്ട് ലിസ്റ്റ് അയച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീറാം പാളയത്ത് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് പ്രശാന്ത് ശിവൻ അറിയിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി നൽകിയിട്ടുള്ള ആദ്യഘട്ട പട്ടികയിലും ശ്രീറാം പാളയത്ത് പ്രശാന്ത് ശിവന്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു വാർഡ് കമ്മിറ്റിയും ആ, പ്രശാന്ത് ശിവന്റെ പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പതിനഞ്ച് പേരുള്ള ആ, പട്ടിക വരെ ഒരു വാർഡിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പിന്നീട് അത് മണ്ഡലം കമ്മിറ്റിയൊക്കെ ഇടപെട്ടുകൊണ്ടാണ് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. മത്സരിക്കുന്ന മുനിസിപ്പാലിറ്റി ആയിട്ട് പോലും അവിടെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ പൂർണ്ണതയിലേക്ക് എത്താൻ ബി ജെ പിക്ക് അവിടെ സാധിച്ചിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമായി പറയുന്നു. ഈ ഘട്ടത്തിലാണ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയത്ത് തന്നെ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ തവണത്തെ ആ, നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണുമായിട്ടുള്ള പ്രമീള ശശിധരനും കൃഷ്ണദാസിനും ആ സീറ്റ് ആദ്യഘട്ട പട്ടികയിൽ ഉൾ- ഇല്ല എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക നീളുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ പ്രശാന്ത് ശിവന് ഇവിടെ മത്സരിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതി വേണം. മറ്റു പല ജില്ലകളിലും ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള ആളുകൾ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നഗരസഭയിൽ ബി ജെ പി മൂന്നാം വട്ടവും അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രശാന്ത് ശിവൻ ചെയർപേഴ്സൺ ആവാനുള്ള സാധ്യതയുണ്ട്. ജനറൽ വാർഡാണ്, ജനറൽ സീറ്റാണ് ആ, ഇത്തവണ പാലക്കാട് മുനിസിപ്പാലിറ്റി. ആ ഒരു താല്പര്യം ഒക്കെ വെച്ചുകൊണ്ടാണ് പ്രശാന്ത് ശിവൻ മത്സര സന്നദ്ധ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ നിലവിലെ സംഘടനാ സംവിധാനം വെച്ച് പ്രശാന്ത് ശിവന് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ രാജിവെക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ, സംസ്ഥാന പ്രസിഡന്റിന്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ അനുവാദവും വേണം.
ഓക്കെ.